അടുത്തയാഴ്ചയിൽ US federal റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങൾ വരാനിരിക്കുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2337 പരിധിയിൽ സ്വർണ്ണ വിപണി എത്തി നിൽക്കുമ്പോൾ അടുത്തയാഴ്ച വരുന്ന ഡാറ്റകളിൽ ബുധനാഴ്ചത്തെ ഫെഡറൽ റിസർവിന്റെ പണനയ തീരുമാനവും വെള്ളിയാഴ്ച വരുന്ന തൊഴിൽ ഡാറ്റയും വിപണിക്ക് ഒരുപോലെ പ്രധാനമാണ്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 28/4/2024 പവന് 53,480, ഗ്രാമിന് 6,685. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,360, ഗ്രാമിന് 6,670. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 70% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 48% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 10%-വും 30%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 20%-വും 22%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകൾ അടുത്തയാഴ്ച സ്വർണത്തിൽ ഉയർച്ചെന്ന സംശയം പ്രവചിക്കുമ്പോൾ മെയിൻ സ്ട്രീറ്റ് ഉയർച്ച അഭിപ്രായങ്ങളിൽ അല്പം സൂക്ഷ്മത പുലർത്തുന്നു. വരുമാഴ്ചയിൽ വരാനിരിക്കുന്ന പലിശ നിരക്ക് തീരുമാനങ്ങളിലും തൊഴിൽ ഡാറ്റയിലും കാര്യമായ ആത്മവിശ്വാസം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകർ പുലർത്തുന്നില്ല. വരുമാഴ്ചയിൽ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങൾ പലിശ നിരക്ക് തീരുമാനങ്ങളും തൊഴിൽ ഡാറ്റയുമായി ബന്ധപ്പെട്ടായിരിക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.